ഹേയ് ബെസ്റ്റീസ്, അപ്പോ ഇന്ന് ഞാൻ എന്റെ അനിയന് ഒരു ഹെയർ മേക്ക് ഓവർ കൊടുത്തു. ആദ്യം അവനൊരു ഹെയർകട്ട് വേണ്ടായിരുന്നു സാധാരണ. പക്ഷേ ഞാൻ അവനെ ബോധ്യപ്പെടുത്തി. അതായത് മൂത്ത സഹോദരിമാർക്കാണ് ഏറ്റവും നന്നായി അറിയാവുന്നത്, അല്ലേ? ഞങ്ങൾ ഈ സൂപ്പർ ക്യൂട്ട് ബാർബർ ഷോപ്പിലേക്ക് പോയി. എന്റെ ഫോണിൽ നിന്ന് ഈ അടിപൊളി സ്റ്റൈൽ ഞാൻ ബാർബറെ കാണിച്ചു. അടിപൊളി, മൂർച്ചയുള്ള, ആകെ സൂപ്പർ സ്റ്റാർ വൈബുകൾ. എന്റെ സഹോദരന് ആദ്യം വളരെ പരിഭ്രാന്തിയായിരുന്നു. പക്ഷേ ബാർബർ ആ കസേര ചുറ്റിയപ്പോൾ കണ്ണാടിയിൽ അവന്റെ മുടി കണ്ടോ? അവൻ ഇങ്ങനെ പറഞ്ഞു, വാവ്, മിഷൻ സക്സസ്! ഞങ്ങൾ വീട്ടിലെത്തുന്നതുവരെ. അമ്മ പരിഭ്രാന്തിയായി പുറത്തേക്ക്. അമ്മ അവനെ നോക്കി, അവന്റെ തലയിൽ നിന്ന് പിങ്ക് തിളക്കം വളരുന്നതുപോലെ. പിന്നെ അത് സംഭവിച്ചു. അമ്മ അടുക്കള പോയി കത്രിക എടുത്തു. ഞാൻ തമാശ പറയുന്നില്ല. എന്നിട്ട് അവനൊരു മോം കട്ട് കൊടുത്തു. എന്റെ പാവം സഹോദരൻ ഒരു കാറ്റ് വീശുന്ന ബലൂൺ പോലെയായിരുന്നു. Sorry little dude, I tried. എന്നാലും അമ്മ സന്തോഷിച്ചു. അമ്മ ഇപ്പോൾ അതൊരു ശരിയായ ഹെയർ കട്ടാണ് എന്ന മട്ടിൽ. എന്തായാലും എന്റെ ഹെയർ ഹൊറർ സ്റ്റോറി കണ്ടതിന് നന്ദി. ഞാനൊരു സ്റ്റൈലിസ്റ്റ് ആകണമെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ ലൈക്ക് തരുക, അല്ലെങ്കിൽ കമന്റ് തരുക. ഒരു പക്ഷേ ഇല്ലായിരിക്കാം. ഹ ഹ ഹ. Thank you, bye.